അസ്സലാമു അലൈക്കും. Today is my birthday.
അതായത് 11/9/2002-ന്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ ഈ വ്ളോഗ് ഇടുമ്പോൾ ഒന്നാണ്ട് കൊണ്ട് മാറിയേക്കാം, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നിങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുട്ടികളോട് ഇങ്ങനെ സംസാരിച്ചിരിക്കും. അപ്പോൾ കുട്ടികളിങ്ങനെ സംസാരിച്ചിരിക്കുന്നതിന്റെ ഇടയിൽ കുട്ടികളെന്താക്കി, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആകെ അത്ഭുതപ്പെട്ടു. ഞാൻ ശരിക്കും പറഞ്ഞാൽ രാവിലെ സ്റ്റോറിയൊക്കെ ഇട്ട്, പക്ഷേ ഉച്ച വൈകുന്നേരം ആ ടൈമിലൊക്കെ ഞാൻ മറന്നിരുന്നു. ഞാൻ അങ്ങനെ ഓർത്തെടുക്കാറില്ല. ഞാൻ അങ്ങനെ ബർത്ത്ഡേക്ക് അധികം പ്രാധാന്യം കൊടുക്കാറില്ല. ഞാൻ ഇതിങ്ങനെ ഒരുപാട് മറന്നിരുന്നു. അപ്പോൾ വൈകുന്നേരം കുട്ടികളിങ്ങനെ പറഞ്ഞപ്പോൾ അത്ഭുതപ്പെട്ടു, അന്തം വിട്ട്. ഇത് ഇവിടുന്ന് അങ്ങനെ ഇത് എങ്ങനെ അറിഞ്ഞെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ്, ഒരുപാട് മുമ്പ് ഞാൻ ഇതേമാതിരി എന്താ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ടൈമിൽ, നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ടൈമിൽ എന്താക്കിയിരുന്നു, കുട്ടികളോട് ഇങ്ങനെ ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കുട്ടികൾ എന്താക്കിയാണ് മനസ്സിലാക്കിയതാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ ഞാൻ കരുതി കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കാം. ഇത് എന്താണ് ഫുഡും കാര്യങ്ങളൊക്കെ അതിനേക്കാളും നല്ലത് ഏറ്റവും ബെറ്റർ എന്താണ് ഇതേപോലെ നോട്ട് ബുക്ക് എന്തെങ്കിലും. അപ്പോൾ ഞാൻ നോട്ട് ബുക്കാണ് വാങ്ങിക്കണം. നോട്ട് ബുക്ക് ആകുമ്പോൾ അവർക്ക് എഴുതും ചെയ്യാം, നമുക്ക് അതിനുള്ള എന്തെങ്കിലും നല്ല എഴുതി അതിനുള്ള കൂലിയും കിട്ടും. പിന്നെന്താണ്, അവർക്ക് ഓർത്തെടുക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓർമ്മക്ക് എന്നുള്ള നിലക്ക് ഇതിങ്ങനെ കൊണ്ടുനടക്കാനും പറ്റും. നല്ല കുട്ടികളൊക്കെ ആകുമ്പോൾ അവരെന്താണ് സൂക്ഷിച്ചു വെക്കും, സ്വന്തം ഉസ്താദ് അല്ലെങ്കിൽ അധ്യാപകർ തന്നെന്നുള്ള നിലക്ക്. അപ്പം ഇൻഷാ അല്ലാഹ് എന്തായാലും പേനയുണ്ട് അതുപോലെ. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു നോക്കാം.
അങ്ങനെ നമ്മൾ നോട്ട് ബുക്കും പേനൊക്കെ എടുത്ത് നമ്മൾ കുട്ടികൾക്ക് കൊണ്ടു കൊടുക്കാൻ പോകട്ടെ. കുട്ടികളവിടെ ഓതി പഠിക്കണം. പിന്നെ ഇത് സർപ്രൈസ് ഒന്നുമല്ല കേട്ടോ, ഞാൻ കുട്ടികളെ കൊണ്ട് തന്നെ കൊണ്ടുപിച്ചത്. അതുകൊണ്ട് കുട്ടികൾക്ക് അറിയാം ഉസ്താദിന്റെ വക ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഉണ്ട് എന്നുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മാതാപിതാക്കളും അധ്യാപകരൊക്കെ കുട്ടികൾക്ക് എന്തെങ്കിലും ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അത് അവർക്ക് നല്ല സന്തോഷം എന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കിയ കാര്യം.
അസ്സലാമു അലൈക്കും.
കയറി ചെന്നപ്പോൾ തന്നെ ക്യാമറ ഒക്കെ പിടിച്ച് വരുന്നോണ്ട് തന്നെ കുട്ടികൾക്ക് കാര്യം മനസ്സിലാക്കണേ എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികളെ മുഖത്തൊക്കെ നല്ല ചിരി ഇങ്ങനെ വിടരുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് നമ്മൾ ആ നോട്ട് ബുക്കും പേനൊക്കെ കണ്ട് കൊടുത്തപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് സന്തോഷമായിട്ട് അതൊക്കെ കൊടുത്തപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഉസ്താപ്പ നമ്മളെയൊക്കെ ഒന്നുമില്ല ഉസ്താദിന് തരാൻ, ലീവ് കഴിഞ്ഞിട്ട് എന്തായാലും ഉസ്താദിനുള്ള ഗിഫ്റ്റ് നമ്മൾ കൊടുന്നേരുട്ടാറ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ നമ്മളെ ദ്വായിലൊക്കെ ഉൾപ്പെടുത്തിയാൽ മതി, അതുപോലെ പഠിക്കുക, അതൊക്കെ ചെയ്താൽ മതി, അതന്നെ നമുക്ക് വലിയ സന്തോഷം എന്നാണ്. അതുപോലെ നിങ്ങളും എന്താക്കുക, നമുക്ക് വേണ്ടി ദ്വാ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം എന്നാ ശരി.